I don't ever slow up, no, I don't take shit. I got no love.
I don't ever slow up, no, I don't take shit. I got no love for the fake.
ഇന്ത്യയുടെ പവിഴദ്വീപ് എന്നറിയപ്പെടുന്ന ദ്വീപ്, ഉഷ്ണമേഖലാ പറുദീസ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ദ്വീപായ നമ്മുടെ ലക്ഷദ്വീപിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യയുടെ പടിഞ്ഞാറ് അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപസമൂഹം, ഇന്ത്യയുടെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശം. കടലിന്റെ നടുവിൽ വെറും 250 പേരോളം മനുഷ്യർ ജീവിക്കുന്ന ഒരു ചെറിയ നാട്. നാട് ചെറുതെന്ന് പറഞ്ഞാൽ വെറും അര കിലോമീറ്റർ നീളവും കാൽ കിലോമീറ്റർ വീതിയുമുള്ള ഒരു കുഞ്ഞു ദ്വീപ്. ഒന്നുകൂടെ കൃത്യമായി പറഞ്ഞാൽ 25 ഏക്കർ മാത്രമാണ് ഈ നാടിന്റെ വിസ്തൃതി. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഇവിടെ സന്ദർശിക്കാറുണ്ട്. ലക്ഷദ്വീപിന് വിനോദസഞ്ചാരത്തിനുള്ള പേര് കേട്ടത് വെളുത്ത മണൽ നിറഞ്ഞ തീരപ്രദേശങ്ങൾ, ശാന്തമായ ചുറ്റുപാടുകൾ, സമൃദ്ധമായ പ്രകൃതി ഭംഗി എന്നിവയാണ് ലക്ഷദ്വീപിനെ വിനോദസഞ്ചാരികളുടെ ജനപ്രിയ സ്ഥലമാക്കി മാറ്റിയത്. ഇന്ത്യയിലെ ഏറ്റവും ശാന്തമായ പ്രദേശം അതും ഈ ലക്ഷദ്വീപ് തന്നെയാണ്. ലക്ഷദ്വീപ് കാണാൻ പറ്റുന്ന മിക്ക സഞ്ചാരികളും കാണാത്തതും എന്നാൽ കാണേണ്ടതുമായിട്ടുള്ള ഒരു ദ്വീപാണ് ബിത്ര ദ്വീപ്. ഇവിടുത്തെ മനുഷ്യരും പ്രകൃതിയും എന്നും ശാന്തമാണ്. ട്രാഫിക് ജാമില്ല, ബഹളങ്ങളില്ല. ഇവിടുത്തെ ആളുകൾക്കാണെങ്കിൽ തിരക്കൊട്ടുമില്ല. മാലിന്യം നിറയാത്ത മനുഷ്യരും പ്രകൃതിയും തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പൊതുവെ ആതിഥ്യ മര്യാദയ്ക്ക് പേര് കേട്ടവരാണ് ലക്ഷദ്വീപുകാർ. എന്നാൽ ആതിഥ്യ മര്യാദയുടെ എക്സ്ട്രാ ലെവൽ കാണണമെങ്കിൽ നിങ്ങൾ ബിത്രയിൽ പോകണം. അത്രയും സ്നേഹസമ്പന്നരായ മനുഷ്യരുടെ നാടാണ്. നിങ്ങളോ നിങ്ങളുടെ ഫ്രണ്ട്സോ ലക്ഷദ്വീപ് വിസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ലക്ഷദ്വീപ് വിസിറ്റ് ചെയ്യുന്നതിന് നമുക്ക് നിർബന്ധമായും പെർമിറ്റ് ആവശ്യമാണ്. പെർമിറ്റിന് ആവശ്യമായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റാണ്. പിന്നെ ലക്ഷദ്വീപിൽ നിന്നും ഒരാളുടെ സ്പോൺസർഷിപ്പും. തീർച്ചയായും എല്ലാത്തിനും ഫുൾ പാക്കേജോട് കൂടിയാണ് നമ്മൾ നിങ്ങളെ ക്ഷണിക്കുന്നത്. 3 ഡേയ്സ് സ്റ്റേ മുതലാണ് നമ്മൾ ലക്ഷദ്വീപ് പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദ്വീപിലേക്കുള്ള പെർമിറ്റും അവിടെ എത്തിയാലുള്ള സ്റ്റേ, ഫുഡ്, ടാക്സ്, അതുപോലെ തന്നെ kayaking, glass boat ride, boating, fishing, snorkelling, അങ്ങനെയാണ് നമ്മുടെ ലക്ഷദ്വീപ് പാക്കേജ്. ലക്ഷദ്വീപ് സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. ഈ സമയം കാലാവസ്ഥ തണുപ്പും സുഖകരവുമാണ്. ജനവാസമുള്ളതും ഇല്ലാത്തതുമായ അനേകം മനോഹരമായ പവിഴദ്വീപുകളുടെ സമൂഹമാണ് ഈ ലക്ഷദ്വീപ്.
എല്ലാവരെയും ഈ ദ്വീപിലേക്ക് ക്ഷണിക്കുന്നു. കുറഞ്ഞ ചിലവിൽ വിനോദം സന്തോഷകരമാക്കാൻ സന്ദർശിക്കൂ കുറഞ്ഞ പാക്കേജോടുകൂടിയ ഈ ലക്ഷദ്വീപ്. കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. 7356380648 ഇതാണ് നമ്പർ. Thank you.